بسم الله الرحمن الرحيم قل اعوذ برب الفلق ما خلق ومن شر غاسق اذا وقب ومن ومن شر شر في العقد <applause> ومن شر حاسد ി എന്നറിയപ്പെടുന്ന രണ്ട് സുഹൃത്തുകളിൽ ആദ്യത്താണ് കൊല്ലവിധ പറ ഫലം അള്ളാഹുവിനോട് രക്ഷ തേടാനുള്ള രണ്ട് സൂറത്തുകൾ ഇതിന്റെ ഈ സൂറത്തിന്റെ എല്ലാ അക്ഷരങ്ങളും കൽക്കലയിൽപ്പെട്ട അക്ഷരങ്ങളാണ് സെറൂഫുൽ കൽക്കല എന്ന് പറഞ്ഞാൽ അത് കാഫ് പീം ദാൽ അഞ്ച് അക്ഷരങ്ങളാണ് പെട്ടെന്ന് പഠിച്ചു വെക്കാൻ എന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു കാഫ് പ ജീം ദാൽ എന്നാണ് പേര് ചലിക്കുന്ന അക്ഷരങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ അക്ഷരങ്ങൾക്ക് സുഖൂന് വന്നാലും അർക്കത്തുള്ളതുപോലെ ചലിപ്പിച്ചുകൊണ്ടുചരിക്കണം നിങ്ങൾ നോക്കി ഇതിന്റെ അവസാനം അങ്ങനെ പാടുണ്ടോ പാടില്ല കാഫെന്ന് കേൾക്കണം കുൽ കോങ്ങനെ ഹംസയും അയിന് ഒരുമിച്ച് വന്നാൽ മലയാളം സംസാരിച്ച ശീലമുള്ള നമുക്കത് ചിലപ്പോ വരണമെന്നില്ല സ്ഥിരമായ ഖുർആൻ ഓതി മഹാരിജികൾ ശരിക്കും ശ്രദ്ധിച്ചു വേണം ഖുർആൻ ഓദ അതിന് ഖുർആൻ ഓതുന്ന ആളുകൾ കാര്യകളുടെ ഇന്ന് പഠിക്കാൻ വളരെ എളുപ്പമാണ് അങ്ങനെയുള്ള ഓത്ത് കേട്ട് അതുപോലെ ഓതണം അക്ഷരങ്ങൾ മഹാരിജി നന്നായി പഠിച്ചു വെക്കണം എവിടുന്നാണത് അക്ഷരം വരേണ്ടത് അവിടെ നിന്ന് തന്നെ വരണം റോ എങ്ങനെ വെച്ചിരിക്കണം റോ അടുത്തത് മരീൺ മിൻ എന്നത് ഇൽഹാർ ചെയ്യരുത് വെളിവാക്കി ഓതാൻ പാടില്ല മിൻ ശർരി എന്ന് വേണം ഓതാൻ സുഖം ചെയ്ത നൂശേഷം ഷീനാണുള്ളത് മിൻ ശർരി അങ്ങനെ മീൻ ശരി എന്ന് പറയാൻ പറ്റുമോ ഇല്ല മീൻ പാരസം നമ്മൾ സാധാരണ സംസാരിക്കുമ്പോൾ ഉള്ള കാര്യല്ലേ പറയുന്നത് മറിച്ച് ഖുറാൻ ഓതുമ്പോൾ അറബി ഭാഷയിൽ ഖുറാൻ ഓതുമ്പോഴെന്നുള്ള നിയമമാണ് തജ്വീദ് ഒരു അറബി പത്രം വായിക്കുമ്പോൾ നമ്മൾ തജ്വീദ് അനുസരിച്ച് വായിക്കണോ വേണ്ട കഴിച്ച ഹദീസിന് വേണമെന്നില്ല മഹാരിജികൾ ശരിയായ മതി അല്ലാതെ ഈ നിലക്കുള്ള കാര്യങ്ങളുണ്ടല്ലോ മഹാർജികൾ കറക്റ്റ് ആയിരിക്കണം എവിടുന്നാണ് അക്ഷരം വരണ്ടത് അവിടെന്നെ വരണം അതേസമയം ഇപ്പോ സുഖൂൻ ചെയ്ത ന്യൂനും ീനും വന്നാൽ ഖുറാനിലെ മീൻ ശരീരീന്ന് നോതണം എക്സ്പയർ ചെയ്യണം അതേസമയം നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴോ അല്ലെങ്കിൽ അദീസ് വായിക്കുമ്പോഴോ മീൻ എന്ന് വായിച്ചാൽ തെറ്റല്ല പരിശുദ്ധ ഖുറാനാണ് തെജ് കൂടി ഓതേണ്ടത് മീൻ ശരീരീന്നാണ് ഷർറി അല്ല റായിനെ തർക്കീക്കും റാ സഫീമും ചെയ്യും തർക്കീക്കും ചെയ്യും സഫ്ഹിം ചെയ്യുക എന്ന് പറഞ്ഞാൽ റ എന്ന ശബ്ദത്തിൽ ഉച്ചരിക്കുക എന്ന് പറഞ്ഞാൽ റി

അങ്ങനെയാണ് ചോദണ്ടത് അടുത്തത് അതേപോലെ വമീൻ ശരീരിന് ശരി വരുമ്പോൾ ആ നിയമം ശരി അവിടെ ഇൽഹാർ വ്യക്തമായി റാസിൻ എന്ന തൻവീൻ കേൾക്കണം എന്നിട്ടാണ് ഈ കാരണം എന്താ തൊട്ടുശേഷം ഹംസ വന്നതുകൊണ്ട് ഇതാ വാക്കാബ് വാക്കാബ് കൽക്കല ആയതുകൊണ്ട് കേൾപ്പിച്ചുകൊണ്ട് ഉച്ചരിക്കണം വീണ്ടും ഉച്ചരിക്കാൻ അറിയാലോ നാവ് മുകളിലെ പല്ലിന്റെ അവിടെ വെച്ചിട്ടാണ് സ ഉച്ചരിക്കേണ്ടത് സി ഫി അയനിന് വമ്പ് വന്നാൽ കുറച്ചുകൂടി പ്രയാസായിരിക്കും ഉച്ചരിക്കാൻ ആ എന്ന് പറയുന്നതിനേക്കാളും പ്രയാസായിരിക്കും ഉച്ചരിക്കുക അത് നമ്മൾ പറഞ്ഞ് സംസാരിച്ച് ശീലിക്കേണ്ടതാണ് എത്രയോ നാടുകൾ എത്രയോ നാടുകൾ ഇസ്ലാം സ്വീകരിച്ചതോടൊപ്പം അവരെ അറബിയും കൂടി സ്വീകരിച്ചു പല നാടുകളും മിസോറൊക്കെ അങ്ങനെയാണ് അവർ അറബികളായിരുന്നില്ല പക്ഷെ ഈജിപ്ത് ഇസ്ലാം വന്നപ്പോ ചെയ്തു ഇസ്ലാം സ്വീകരിച്ചു അതോടൊപ്പം എന്ത് സ്വീകരിച്ചു അറബി സ്വീകരിച്ചു നമ്മുടെ നാട്ടിലേ ഇസ്ലാം മാത്രമേ സ്വീകരിച്ചിട്ടുള്ളൂ പക്ഷെ എന്ത് സ്വീകരിച്ചിട്ടില്ല അറബി സ്വീകരിച്ചിട്ടില്ല നമ്മൾ പഴയ ഭാഷയിൽ തന്നെയാണ് മലയാളത്തിൽ തന്നെയാണ് പോകുന്നത് അത് നമ്മൾ സ്വീകരിച്ചിരുന്നെങ്കിൽ വളരെ നന്നായിരുന്നു ഒരു സെക്കൻഡറി ഭാഷയായിട്ട് ഉറുദു മുസ്ലിംകൾക്ക് അറിയാം അതുപോലെ അറബി അറിയാമായിരുന്നെങ്കിൽ വളരെ നന്നായിരുന്നു ഒരുപാട് അൽമിൽ നമ്മൾ പുരോഗമിച്ചിരുന്നു മാത്രല്ല ഹദീസ് നിഷേധം പൊതുവെ വിവരമുള്ള ആളുകൾ പറയുന്ന കേൾക്കാറുണ്ട് ഹദീസുകൾ നിഷേധിക്കുന്ന സ്വഭാവം അനറബികളിലാണ് കൂടുതൽ അറബി ഭാഷയിൽ ജനിച്ചു വളർന്ന ആളുകളിൽ അത് കുറവാണ് കാരണം അവർക്ക് അലം ആ സംസാരം കേൾക്കുമ്പോൾ തന്നെ അവർക്ക് ഇത് ഒരു സാധാരണ ആൾക്ക് വന്ന ഒരു വാക്കല്ല എന്ന് അവർക്ക് തോന്നുമായിരിക്കും ചില ആളുകൾ അങ്ങനെ പറയുന്ന ആൾക്കാർ കാരണം ഇതൊരു ഒരു ഒരു വഹിന്റെ അടിസ്ഥാനത്തിൽ പറയുന്ന വർത്തമാനമാണിത് എന്ന് കേൾക്കുമ്പോൾ തന്നെ അവർക്ക് തോന്നാനുള്ള ഒരു പഹമ അതുകൊണ്ടാണ് ഹദീസ് നിഷേധികൾ അറബികളുടെ കൂട്ടത്തിൽ قروان. قروان. قرآن. من شر نفاثات في اللوقد قدر ومن شر حاسد غاسق انه حاسد اذا حسد. أعوذ إن <applause> قل اعوذ بالله من الشيطان الرجيم. قل اعوذ برب الفلق من شر ما خلق ومن شر غاسق اذا وقب ومن شر النفاثات في العقد ومن شر حاسد اذا حسد വാവിന്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല വ എന്നാണ് വ എന്നല്ല വ പല്ലിങ്ങനെ മുളത്ത് ചുണ്ടി തട്ടിച്ച് സാധാരണ എന്ന് പറയാറുണ്ട് അങ്ങനല്ല വ എന്നാണ് എത്ര എനിക്ക് നമസ്കാരം ഏറെ നമ്മൾ ഈ ആയത്ത് ഈ സൂറത്തിന്റെ തസ്സീർ വായിച്ചു തുടങ്ങട്ടെ അതിനുമുമ്പ് ഒന്ന് വാക്കർത്ത് പറയുക ഞാൻ രക്ഷതപ്പെടുന്നു റബ്ബിനോട് എന്തിന്റെ റബ്ബാണ് അൽ ഫലക് ഫലിന്റെ റബ്ബിനോട് എന്ന് ചില വിശദീകരണം പറയുമ്പോൾ നമുക്ക് ഫലക്കിന്റെ അർത്ഥം പറയാം അതാണ് നല്ലത് ഫലക്കിന്റെ റബ്ബിനോട് ഞാൻ നാൻ രക്ഷതെന്ന് പറയുക മീൻറി എന്തിൽ നിന്നാണ് മിൻ മീൻ ഷെറില് നിന്ന് കെടുതിയിൽ നിന്ന് ദോഷത്തിൽ നിന്ന് മാ ഹലക് അവൻ പടച്ചതിന്റെ ഹലക്ക പടച്ചു മാ ഹലക്ക അവൻ എന്തോ എന്തൊക്കെ പഠിച്ചിട്ടുണ്ടോ അതിന്റെ ഒക്കെ ഷെറില് നിന്ന് പിന്നെ എന്തിന്റെയും ഷെറില് നിന്ന് രാത്രി രാത്രിയുടെ ഷെറില് നിന്ന് ഇതാ വക്കബ് അത് ഇരുൾ മൂടി വരുമ്പോൾ നിന്ന് ധാരാളമായി ഊതുന്ന ആളുകൾ കൊറേ ഊതാണ് ഊതിലിപ്പോ തൊഴിലായി സ്വീകരിച്ച ആളുകൾ ഫിൽ കെട്ടുകളിൽ കെട്ടുകളിമേൽ ൂതുന്ന സെഹർ ചെയ്യുന്ന സ്ത്രീകൾ അവരിൽ നിന്ന് മറ്റൊരു ഷർറിൽ നിന്ന് അവരുടെ ഷർറാണ് ഹാസിദിൻ ഹാസിദാരാ അസൂയക്കാരൻ ഹസദ അസൂയപ്പെട്ടു ഹസദിനായിട്ടില്ല ഹസദ് അസൂയ ഹാസിദിൻ അസൂയക്കാരനിൽ നിന്ന് ഇതാ ഹസദ അവൻ അസൂയപ്പെടുമ്പോൾ അവൻ അസൂയപ്പെടുമ്പോൾ എന്നതും ഇതാ എന്നതും നമ്മൾ എന്താ വ്യത്യാസം ഇസ് എന്നത് കഴിഞ്ഞ കാലത്ത് സൂചിപ്പിക്കാം ഇതാ എന്ന് പറഞ്ഞാൽ ഭാവിയിലാണ് ഇനി ശാമത്തെ നാളുകേരക്കും ഏതൊരു അസുഖക്കാരൻ അസുഖപ്പെട്ടാലും അതിന്റെ ഒക്കെ മനസിലോ ഇതാണ് ആയത്തിന്റെ വാക്കർത്ഥം ഈ സൂറത്ത് തുടങ്ങുന്നത് ഇങ്ങനെയാണ് തഫ്സീർ തഫസീർ സൂറത്തു സൂറത്ത് അൽ ഫലഖ് വഹിയ സൂറത്ത് എവിടെയാണ് അവതരിപ്പിക്കപ്പെട്ടത് മദീനയിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റക്ക് ശേഷമാണ് അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത് റഹ്മാൻ റഹീം രണ്ട് സൂറത്തുകൾ നാസ് ഇത് രണ്ടും എന്താണ് അറിയപ്പെടുന്നത് രക്ഷ തേടുക കാവൽ തേടാനുള്ള രണ്ട് സൂറത്തുകൾ ഇമാം കസീർ തസീർ തുടങ്ങുകയാണ് روى أحمد إمام أحمد بن حنبل رحمه الله وذلك لكنه عن رز بن حبيش رز بن حبيش قال قلت لأبي بن كعب نان أبي بن كعب صحابي أنا أبي بن كعب نوري نان شهدت إن ابن مسعود كان لا يكتب المعوذتين في مصحفه عبد الله بن مسعود رضي الله عنه ما يا صحابي أقول അവിടുത്തെ മുസ്ഹഫിൽ ഈ സൂറത്ത് സൂഹത്ത് എഴുതാറുണ്ടായിരുന്നില്ലല്ലേ ഈ രണ്ട് സൂറത്തുകൾ فقال ابو بكر رضي الله عنه ان جبريل قال له ഞാൻ സാക്ഷി പറയുന്നു നബി എന്നോട് പറഞ്ഞിട്ടുണ്ട് ജിബ്രീൽ അവിടുത്തെ പറഞ്ഞു കുൽ ഫലഖ് ഫലഖ് നീ പറയുക ീ പറയുകാസ് എന്ന് പറയാൻ പറഞ്ഞു പറഞ്ഞു ഞാൻ അത് പറഞ്ഞു അക്കൂലും കാല നബിസ്ബു പറഞ്ഞു അതുകൊണ്ട് ഞങ്ങളും നബിസ് അലിസ്ലം പറയുന്നത് പോലെ പറയുന്നു امام بخاري رحمه الله تعالى ودرس اذا صحابي لن... آ... زر زر بالحبيش نا... تابعي ابي كعب رضي الله عنه نور ابو المنذر ان اخاك ابن مسعود يقول كذا وكذا تعالى سهودر عبد الله بن مسعود رضي الله عنه يعني ينعن انا باري النذر قل مصحف برب الفلق قل اعوذ ഭാഗമല്ല എന്ന് അബ്ദുല്ലാഹി അബ്ബുലും പറഞ്ഞു അറബു ഖുആാനിന്റെ ഭാഗമല്ലോ നബി നബി പറഞ്ഞു ഇത് രക്ഷതേടാൻ വേണ്ടി മാത്രമുള്ളതാണ് അപ്പൊ ഞാനത് പറഞ്ഞു അലൈസം ഇതാണ് റസൂ പറഞ്ഞതുപോലെ ഞങ്ങൾ പറയുന്നു ഇത് ഈ അജീസ് ഉദ്ധരിച്ചുകൊണ്ടാണ് തുടങ്ങുന്നത്

അബ്ദുല്ലാഹിൻ നസൂദ്ർ അലിഅള്ളിൽ അത് ഖുറാനായി അദ്ദേഹം കേട്ടിരിക്കുകയില്ല പിന്നീട് അബ്ദുല്ലാഹിബൻ മടങ്ങിയിട്ടുണ്ടാവാം ജമാ ബാക്കി മുഴുവൻ സഹാബിമാരുടെയും അഭിപ്രായത്തിലേക്ക് ബാഹിക് സഹാബിമാരുടെ അഭിപ്രായം എന്താ ഖുറാന്റെ ഭാഗം തന്നെയാണ് അബ്ദാഹിൻ മസൂദും അവസാനം അതിലേക്ക് മടങ്ങിയിരുന്നു എന്നാണ് പറയുന്നത് ഇതാണ് ചില ആളുകൾ ബുഹാരിയിലുണ്ട് കുല്ലഅബുറബിൻ ഫൽഖുംബിൻ നാസും ഖുറാനിന്റെ ഭാഗമല്ല ഇമാം ബുഖാരി എന്ന് പറഞ്ഞാൽ ഒരു ഒരു ദീനിൽ ഒരു വിവരമില്ലാത്ത ആളാണ് എന്ന് വരുത്തി വെക്കാൻ വേണ്ടി സാധാരണ ഏത് ഒന്ന് രണ്ടാം ക്ലാസ് പഠിക്കുന്ന കുട്ടിക്കും ആദ്യം തന്നെ ഖുർആൻ പഠിക്കുന്ന അത്ഭാത്തിയും മൂന്ന് സുഹൃത്തുക്കൾ അത് ഖുറാൻ പോയിന്റ് ഭാഗമാണെന്ന് കൂടി ഇമാം ഇമാംബുഖാരിക്കറിയില്ല അങ്ങനത്തെ കാര്യങ്ങൾ വരെ സഹീൽ ബുഖാരിയിലുണ്ട് അതുകൊണ്ട് സഹീൽ ബുഖാരി സ്വീകരിക്കാൻ പറ്റൂല എന്ന് പറയാൻ വേണ്ടി ഇത്രയും വലിയ ഫിസ് ഇതിനേക്കാളും വില ഫിസ്നക്കാർ ആരാള്ളത് ഇങ്ങനത്തെ കളവുകൾ എന്ന് പറഞ്ഞാൽ എന്താണ് കേൾക്കുമ്പോൾ ആൾക്കെന്താ തോന്നാ സഹീൽ ബുഖാരിൽ ഉണ്ട് നബി നബിസ് അലിസ്വനും പറഞ്ഞു ഖുറാൻ ഇത് രണ്ടും അല്ല എന്നിട്ട് നമ്മൾ ഖുറാനിൽ ഇത് കേട്ട് പഠിക്കുകയും ചെയ്യുന്നു വായിച്ച് പഠിക്കുകയും എന്നല്ല ആളുകൾക്ക് തോന്നുന്നു അങ്ങനെ പറയാം സഹാബി പറഞ്ഞതൊന്നും പറയില്ല പിന്നെ സൊഹീൽ ബുഖാരിൽ ഉണ്ട് ഫലക്കുംബിൻ നാസും ഖുറാന്റെ ഭാഗമല്ല എന്ന് പറഞ്ഞ് ജനങ്ങളെ ആളുകളെ ഹദീസ് നിഷേധികളാക്കാൻ കുഹറിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന ആളുകളുണ്ട് അള്ളാഹു ആ ആളുകളുടെ ഷററിൽ നിന്ന് നമ്മയും മുസ്ലിം ഉമ്മത്തിനെയും കാത്തു രക്ഷിക്കുമാറാകട്ടെ ഈ സഹാ അബ്ദുല്ലാബിൻ മസൂദ് റബി അള്ളാഹിനോട് ആദ്യകാലത്ത് അങ്ങനെ അഭിപ്രായം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ എന്താ അള്ള ഇറക്കിയതല്ല അല്ല അള്ളാഹു ഇറക്കിയതാണ് കുല്ലഅുറബിൻ ഫലിൻ കുല്ലഅുദിറബിൻ നാസ് പക്ഷെ രക്ഷതയാടാൻ വേണ്ടി മാത്രം ഇറക്കിയതാണ് പരിശുദ്ധ കുറാനായിട്ട് ഇറക്കിയതല്ല എന്ന് സഹാബിമാരിൽ എറ്റപ്പെട്ട അഭിപ്രായമാണിത് സഹാബിമാരിൽ ഒരാൾ പറഞ്ഞാൽ തന്നെ ദീനിലായി തെളിവാണ് പക്ഷേ നിബന്ധന ഉണ്ട് മറ്റു സഹാബിമാർക്കിടയിൽ മറ്റു സഹാബിമാർക്ക് ആർക്കെന്ത് ഉണ്ടാകാൻ പാടില്ല അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാൻ പാടില്ല അപ്പൊ ശരിയായ അത് സ്വീകരിക്കണം ഏതാണോ ശരി അത് സ്വീകരിക്കണം അല്ലാത്തവർക്ക് ഒരു സഹാബി പറഞ്ഞാൽ തന്നെ അതിന് തെളിവാണ് പക്ഷെ ഇത് ഒരു സഹാബി മാത്രമാണ് പറഞ്ഞിട്ടുള്ളത് അബ്ദുല്ലാഹിൻ മസൂദാണ് മുഖസറുകളിൽ അത് പറഞ്ഞിട്ടുള്ളത് ബാക്കി സഹാബിമാരെല്ലാവരും ഖുറാന്റെ ഭാഗമാണെന്ന് ഇനി ഖുറാന്റെ ഭാഗമല്ല എന്ന് ആദ്യകാലത്ത് പറഞ്ഞ സഹാബി തന്നെ എന്താ പറഞ്ഞിട്ടുള്ളത് ഇത് വേറെ ഇവിടുന്ന് വന്ന് കയറിയതാന്നാ അല്ല അള്ളാഹു രക്ഷ നേടാൻ വേണ്ടി ഇറക്കിയിട്ടുള്ളതാണ് ഈ ആളുകൾ പറയുന്നത് എന്ത് ബാത്തിലാണ് ഇവർ ചെയ്യുന്നത് എത്ര വലിയ ക്രൂരതയാണ് അവർ ചെയ്യുന്നത് തൽബീസ് അല്ലേ ഹക്കും ബാത്തിലും കൂട്ടിക്കൊഴിക്കുക നിങ്ങൾ സത്യവും അസത്യവും തമ്മിൽ കൂട്ടിക്കൊഴിച്ചു എന്തിനാ കൂട്ടിക്കൊഴക്കുന്നത് നിങ്ങൾ അറിഞ്ഞുകൊണ്ട് അങ്ങനെ ചെയ്യരുതെന്ന് ജൂതന്മാരോട് അള്ളാഹു പറഞ്ഞു ബനു ഇസ്രായേൽ ജൂതന്റെ സ്വഭാവമാണ് അതാണ് ചില വിവരദോഷികൾ ചെയ്തു കൂട്ടുന്നത് അള്ളാഹു അള്ളാഹു ലക്ഷിക്കുമാറാകട്ടെ സഹാബത്ത് ഈ രണ്ട് സൂറത്തുകൾ പരിശുദ്ധ ഖുറാനിൽ അവർ സ്ഥിരപ്പെടുത്തിയിട്ടുണ്ട് ഉമ്മത്തുൻ മൊക്കെ പകർത്തി എഴുതി നമ്മുടെ കൈയിലൊക്കെ ഉള്ള ഈ മുസ്താബ് സഹാബിബന്മാരിൽ നിന്ന് പകർത്തപ്പെട്ടതാണ് ആ പകർത്തപ്പെട്ട മുസ്താബുകളിലെല്ലാം ഈ രണ്ട് സുഹൃത്തുകളും ഉണ്ട് ആ പകർത്തി രണ്ട് സുഹൃത്തും എഴുതിയ പരിശുദ്ധ ഖുർആനാണ് ലോകത്തിന്റെ എല്ലാ മുക്കുമൂലകളിലേക്കും ചക്രവാളങ്ങളിലേക്കും അവർ അയച്ചിട്ടുമുള്ളത് അള്ളാഹുനാകുന്നു അവനാകുന്നു എല്ലാ അനുഗ്രഹങ്ങളും നൽകിയിട്ടുള്ളവൻ ابن كثير رحمه الله تعالى ادو ثاني سورة اند تشير ترنن ان شاء الله باقي مكر ادتا ايجا پڑکاو نذن الله سبحانه وتعالى اي پڑنو ارتو ملا سيگركم ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم ربنا ظلمنا انفسنا وان لم تغفر لنا وترحمنا لنكونن من الخاسرين وصلى الله وسلم وبارك على نبينا محمد وعلى آله وصحبه أجمعين سبحانك اللهم وبحمدك اشهد ان لا اله الا انت استغفرك واتوب اليك السلام عليكم ورحمه الله